പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ആരാണ്ടാ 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 ഈ ടി എം ചന്ദ്രൻ, വിറ്റില്ല വിറ്റില്ല പാർട്ടിയെ വിറ്റില്ല,
ആരാണ്ടാ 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 ഈ ടി എം ചന്ദ്രൻ? വിറ്റില്ലേ വിറ്റില്ലേ, പാർട്ടിയെ വിറ്റില്ലേ, ബി ജെ പിക്ക് വിറ്റില്ലേ,
ബി ജെ പിക്ക് വിറ്റില്ല, ബി ജെ പിക്ക് വിറ്റില്ല, മാപ്പില്ല മാപ്പില്ല
ബി ജെ പിക്ക് വിറ്റില്ലേ. മാപ്പില്ല മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല, പ്രതിഷേധം പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, ടി എൻ ചന്ദ്ര ഊരാജ്,
പ്രതിഷേധം പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. ടി എൻ ചന്ദ്രൻ മൂരാച്ചിയെ രാജിവെച്ച് പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും.
രാജിവെച്ച് പുറത്തു പോകാം, രാജിവെച്ച് പുറത്തു പോകാം. പ്രതിഷേധം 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 പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
പ്രതിഷേധം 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 പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം,
ഈ പ്രതിഷേധത്തിന് കാരണം ഈ മറ്റത്തൂർ പ- പഞ്ചായത്തിലെ ഏഹ്, എട്ട് കോൺഗ്രസ് മെമ്പർമാരെ, പഞ്ചായത്തിൽ നിന്ന് വിജയിച്ച എട്ട് കോൺഗ്രസ് മെമ്പർമാരെ T N Chandran, D C സിയുടെ ജനറൽ സെക്രട്ടറി ടി എൻ ചന്ദ്രൻ അവരെ രാ- നാടകീയമായി ബി ജെ പിയിൽ നിന്ന് പണം വാങ്ങി നാടകീയമായി രാജിവെച്ച് രാജിവെപ്പിച്ച് ഇന്ന് രാവിലെയാണ് അത് നാടകീയമായ രംഗങ്ങൾ ഉണ്ടാ ഉ- ഉണ്ടായത്. രാജിവെപ്പിച്ച് ഈ, ഇവിടെ ബി ജെ പിയുടെ പിന്തുണയോടുകൂടി ഇവിടെ ഏഹ്, ടെസി ഫ്രാ ഏഹ്, ടെസി ജോസിനെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയിരിക്കുകയാണ്. കെ പി സി സിയുടെ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് ടി എൻ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ടി എൻ ചന്ദ്രനും മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപ്പറമ്പിലും നടക്കിയ നടത്തിയ ഈ നാടകീയ രംഗത്തിന് കോടികളാണ് അവർ കൈപ്പറ്റിയിട്ടുണ്ടാവുക. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം.
അതായത് കോൺഗ്രസ് വിജയിപ്പിച്ച എട്ടോളം വാർഡംഗങ്ങൾക്ക് ബി ജെ പി കോടിക്കണക്കിന് രൂപ കൊടുത്തു എന്നാണോ?
യെസ്, അത് തന്നെയാണ്. അല്ലാതെ ഈ കോൺഗ്രസ് പ- ലക്ഷക്കണക്കിന് രൂപ ഇവിടെ സംഭ കൊട കൊടുത്തുകൊണ്ടാണ് ഈ നാടകീയ രംഗങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ആണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾ ഉൾപ്പെടെ വിജയിപ്പിച്ച എട്ടോളം അംഗങ്ങളായിരുന്നല്ലോ, അവരുടെ രാജി നിങ്ങൾ ആവശ്യപ്പെടുമോ?
അവരുടെ രാജി ഈ രാജി ഡി സി സിയിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് അറി അ- അറിയാൻ കഴിഞ്ഞത്.
അല്ല, പാർട്ടിയിൽ നിന്നുള്ള രാജിയല്ല, ഈ ജനപ്രതിനിധി എന്ന നിലയിൽ.
ജനപ്രതിനിധി എന്നുള്ള ഈ രാജി ഞങ്ങൾ ആവശ്യപ്പെടുക, തീർച്ചയായും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ ഈ ഇതിന് ഒത്താശ ചെയ്തു കൊടുത്ത ഈ മുഴുവൻ നേതാക്കളെയും ഈ വാ- പഞ്ചായത്ത് മെമ്പർമാരെയും കാര്യങ്ങൾ ബോ- ബോധ്യപ്പെടുത്താനും അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും ഉള്ള നടപടി കെ പി സി സിയും ഡി സി സിയും എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ശക്തമായ ഇവിടെ നടപടികളുമായി ഞങ്ങൾ ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ പറയുകയാണ്.
അതായത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഭരണമില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രശ്നമില്ലായിരുന്നു. ബി ജെ പിയുമായിട്ട് ഒരിക്കലും സഖ്യത്തിന് പോകാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് നിങ്ങൾ.
ഒരിക്കലും ബി ജെ പി ആയിട്ട് സഖ്യത്തിന് പോകാൻ പാടില്ല. അത് കോൺഗ്രസിന്റെ ഏഹ്, നിലപാടായിരുന്നു. അത് കെ പി സി സിയുടെ നിലപാട് തന്നെയായിരുന്നു. ആ നിലപാടാണ് ഇവിടെ അട്ടിമറിച്ചുകൊണ്ട് ടി എൻ ചന്ദ്രനും മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിലും ഇവിടെ നാടകീയമായി നടത്തിയിട്ടുള്ളത്.
ഈ പറയപ്പെടുന്ന രണ്ട് രണ്ട് നേതാക്കളുടെ ഈ പറയപ്പെടുന്ന രണ്ട് നേതാക്കളുടെ നേതൃത്വം.
ഈ അട്ടിമറി നടന്നത്.
അതെ അതെ, ര- ഏഹ് രണ്ട് നേതാക്കളുടെ നേ- നേതൃത്വത്തിലാണ്. ഇതിൽ ടി എൻ ചന്ദ്രനും അതേപോലെ തന്നെ ഏഹ് ഷാഫി കല്ലുപറമ്പിലും അതേപോലെ തന്നെ രഞ്ജിത്ത് കൈപ്പുള്ളി അടക്കമുള്ള നേതാക്കളുടെ പിൻബലത്തോടു കൂടിയാണ് ഈ നാടകീയ രംഗങ്ങൾ ഇവിടെ അരങ്ങേറിയിട്ടുള്ളത്.
എന്താണ് ഒരു കോൺഗ്രസിന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ എന്താ പ്രതികരണം?
ഞാൻ വാർഡ് പതിനൊന്നിലെ യു ഡി എഫിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ആള് ഞാനാണ്. എനിക്കെതിരായിട്ട് ടി എൻ ചന്ദ്രനും മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിലും കെ ആർ ഔസേപ്പ് എന്ന് പറഞ്ഞ ഈ ലക്ഷപ്രഭുവിനെ കാശ് മേടിച്ചിട്ട് അവിടെ കൊണ്ട് നിർത്തി ഇയാളെ ജയിപ്പിച്ചു കൊണ്ടുവന്നാണ്. ആ ഔസേപ്പാണ് ഇന്നലെ രാത്രി എൽ ഡി എഫിലേക്ക് കാല് മാറിയത്. അപ്പൊ ഇവര് ചതിച്ചതാരാ? ഈ പ്രസ്ഥാനത്തിനെ ചതിച്ചത്. അവർക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ല. അവരെയും അതേപോലെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വനിതയുടെ മോളി തോമസ്, I N D സിന്റെ സെക്രട്ടറി തോമസ്, ഇവരൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിങ്ങളെന്താ പ്രതിഷേധിക്കാൻ?
നിരവധി തവണ ഈ ഡി സി സി സെക്രട്ടറി എന്ന് പറഞ്ഞ ടി എൻ ചന്ദ്രനെതിരെ കെ പി സി സിക്കും ഡി സി സി പ്രസിഡന്റിന് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്. നിരന്തരം പാർട്ടി പ്രവർത്തകർ ഇവിടെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരു എന്തെന്ന് പറയാ, കഴുകനാണെന്നോ അല്ലെങ്കിൽ ശവനീതി കഴുകനാണെന്നോ അല്ലെങ്കിൽ കുറുക്കനെ പോലെയുള്ള ഒരു ഒരു ഡി സി സി സെക്രട്ടറിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഇത് ആദ്യമായുള്ള ഒരു സംഭവം മാത്രമല്ല, നിരവധി തവണ പല ഇലക്ഷനുകളിലും ഇവർ തോൽക്കാൻ കാരണം ഈ ടി എൻ ചന്ദ്രൻ എന്നൊരു വ്യക്തി തന്നെയാണ്. അതുപോലെ സ്ത്രീകൾക്കെതിരെയാണെങ്കിലും അവളുടെ കൂടെ നിന്നില്ലെങ്കിൽ കണ്ടമാനം അനാവശ്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക വാട്സപ്പിലൂടെ അല്ലാത്ത
നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വിജയിപ്പിച്ച സ്ഥാനാർത്ഥികളാണ് കൂറുമാറിയിരിക്കുന്നത്, രാജിവെച്ചിരിക്കുന്നത്. പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പ്രസ്ഥാനത്തെ ഒരു
അല്ല, ഈ വിഷയത്തിൽ പാർട്ടിയുടെ നടപടിയുണ്ടല്ലോ. കെ പി സി പ്രസിഡന്റ് പറഞ്ഞ മാതിരി ബി ജെ പിയുമായി എസ് ഡി പി ഏത് വിഘട തീവ്രവാദ സംഘടനകളുമായി ആരെങ്കിലും ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ശക്തമായി തന്നെ കോൺഗ്രസ് നിലപാടെടുക്കും, പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. അതിനെതിരെയാണ് പാർട്ടിയുടെ പ്രതിഷേധം, യാതൊരു സംശയവുമില്ല. അപ്പൊ ഇന്ന് ഇവിടെ നടന്നിരിക്കുന്നത് നമുക്കറിയാം, വോട്ട് കച്ച കാശ് വാങ്ങിയിട്ട് ഇവിടുത്തെ പാർട്ടി മെമ്പർമാരടക്കം രാജിവെപ്പിച്ച് ബി ജെ പിക്ക് വിറ്റു വിറ്റു എന്നുള്ളൊരു സത്യാവസ്ഥ നമ്മൾ ഇന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഡി സി സി പ്രസിഡന്റിനെതിരെയും കെ പി സി പ്രസിഡന്റിനെതിരെയും ഇവിടെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഇത് ശക്തമായ പ്രതിഷേധമുണ്ടാവും.
പാർട്ടി തെരഞ്ഞെടുത്ത ആളുകൾ പാർട്ടിയെ തന്നെ വഞ്ചിച്ചു എന്നാണോ?
ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തി, വിമതരെ നിർത്തി, കൂടെ നിർത്തി വിജയിപ്പിച്ച ആൾക്കാരാണ് ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റി. അത് നമ്മുടെ ടി എൻ ചന്ദ്രൻ ഉൾപ്പെടെയുള്ള മണ്ഡലം കമ്മിറ്റി, അതുപോലെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരും ഇതിൽ കൂടിയുണ്ട്. അങ്ങനെ ഞങ്ങളെ ഔദ്യോഗികമായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരും തോൽപ്പിച്ചിട്ട് ഇതേമാതിരി വിജയിപ്പിച്ചെടുത്തവര് ഇപ്പൊ പാർട്ടിയിൽ നിന്ന് രാജിവെപ്പിച്ചിട്ട് ഇപ്പോൾ ബി ജെ പിയുടെ കൂടെ കൂടി ഇപ്പൊ ഭരണം പിടിച്ചെടുത്ത് പ്രസിഡന്റായ ആ ഒരു നിലപാടിനോട് ഞങ്ങൾ ശക്തമായിട്ട് ഞങ്ങൾ എതിർക്കുകയാണ്. ഞങ്ങളുടെ പ്രതിഷേധം തീർച്ചയായും ഞങ്ങൾ ഇവിടെ രേഖപ്പെടുത്തും.
ഇവിടെ വലിയ കുതിര കച്ചവടം നടന്നിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ വലിയ കുതിര കച്ചവടം നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് Zindabad.
കോൺഗ്രസിലെ D C C general secretary ആയിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് ആ ടി എൻ ചന്ദ്രൻ എന്നുള്ള വ്യക്തിക്കെതിരെയാണ് ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. അങ്ങനെ ഇവിടെയുള്ള മണ്ഡലം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വലിയ അട്ടിമറി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങ് ഭാരവാഹിയാണ്.
അതെ അതെ, ഞാൻ pudukad കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രിൻസ് സേബി.
എന്താ പറയാ?
ടി എൻ ചന്ദ്രൻ ഉൾപ്പെടെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് രഞ്ജിത്ത് കൈപ്പുള്ളി, അങ്ങനെയുള്ള പല ഈ മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ, അതുപോലെ തന്നെ കുറച്ച് ഈ മുൻ മെമ്പറായിരുന്ന ലിൻഡോ കല്ല് പള്ളിപ്പറമ്പനടക്കം ഇതിന് കൂട്ടുനിന്ന് കാശ് മേടിച്ചിട്ടാണ് ഇവരൊക്കെ കാലുമാറിയത്.
തീർച്ചയായിട്ടും. ആ,